നമ്മുടെ ഓറ എപ്പോഴും പല എനർജീസ് അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ കൂടുതലും നമ്മുടെ വീട്ടിലുള്ളവർ, മാതാപിതാക്കൾ, ഇല്ല നമ്മുടെ സ്പൗസ്, നമ്മുടെ കുട്ടികൾ, ഇവരുമായിട്ടൊക്കെ നമ്മൾ എന്നും ഇൻട്രാക്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്താണ്, what is the meaning of അവരുടെ എനർജി നമ്മളിൽ കയറുന്നു എന്നുള്ളത്? എപ്പോഴും പോസിറ്റീവ് എനർജി എക്സ്ചേഞ്ചസ് ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ പേടിക്കാനില്ല. മറ്റുള്ള ഒരാളുടെ പോസിറ്റീവ് എനർജി നമുക്ക് പോസിറ്റിവിറ്റി മാത്രമേ വരുത്താറുള്ളൂ. പക്ഷെ മറ്റൊരാളുടെ നെഗറ്റീവ് എനർജീസോ, എങ്ങനെയാണ് മറ്റൊരാളുടെ negative energy വരുന്നത് തന്നെ? അവരുടെ നെഗറ്റീവ് emotions കാരണം. നമ്മളൊരു വീട്ടിൽ ഒന്നിച്ച് താമസിക്കുമ്പോൾ പല പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യും അല്ലേ? വഴക്കുകളുണ്ടാകും, ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ടാകും, അങ്ങനെ പലതും ഉണ്ടാകും. അപ്പോൾ ഇതിനെയൊക്കെ ബേസ് ചെയ്ത് നമ്മളെല്ലാവരും ഓരോരുത്തരും ആ വീട്ടിലുള്ളവർ നെഗറ്റീവ് emotions ഹോൾഡ് ചെയ്യും. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ emotions ഇല്ലെ ചൈൽഡ്ഹുഡ് ഇഷ്യൂസ് എല്ലാം ഹോൾഡ് ചെയ്ത് എനർജി നെഗറ്റീവായി ഇരിക്കുമ്പോൾ മറ്റൊരാളുടെയും കൂടെ നമ്മൾ സ്വീകരിച്ച് അകത്തോട്ട് കയറ്റാണ്. ഇത് വീട്ടിലെ സീനാണ്. ഇനി പുറത്ത് പോകുമ്പോഴോ, നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നതോ, ഇല്ലെങ്കിൽ റോഡിൽ കൂടെ നടന്നു പോകുമ്പോഴോ ഒക്കെ ഓൾ this, കുറേ നേരം നമ്മളൊരു സ്ഥലത്ത് ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുമ്പം അവിടെയൊക്കെ നമുക്ക് എനർജി എക്സ്ചേഞ്ചസ് ഉണ്ടാവും. അതേമാതിരി തന്നെ ക്രൗഡുള്ള സ്ഥലങ്ങൾ, ഇപ്പോൾ റിലീജിയസ് പ്ലേസസിൽ പോകുകയാണെങ്കിൽ ഓഫ് കോഴ്സ് റിലീജിയസ് പ്ലേസസ് പോസിറ്റീവാണ്. പക്ഷേ അവിടെ എല്ലാവരും എന്തിനാണ് വരുന്നത്? അവരുടെ വിഷമങ്ങൾ പറയാനും ഇറക്കി വെക്കാനും അല്ലേ? സോ നമ്മൾ നിൽക്കുന്ന ക്രൗഡിൻ്റെ ഇടയ്ക്ക് അവിടെ നെഗറ്റിവിറ്റി മാത്രമാണുള്ളത്. ആ നെഗറ്റിവിറ്റിയും നമ്മൾ അബ്സോർബ് ചെയ്യും. സ്പെഷ്യലി ഇങ്ങനത്തെ സ്ഥലത്ത് പോകുമ്പോൾ നമ്മുടെ ഓറ കുറച്ചും കൂടെ അബ്സോർബൻ്റ് ആണ് ഇതേപോലത്തെ എനർജീസിൽ വരുമ്പോൾ, because it's a religious place. അതേമാതിരി ഉത്സവപ്പറമ്പുകൾ, ഇവിടെ എല്ലാം തിയേറ്ററുകൾ, കുറേ നേരം നമ്മളൊരു സ്ഥലത്ത് ഒരു കൂട്ടത്തിലിരിക്കുമ്പോൾ there are high chances നമ്മൾ മറ്റുള്ളവരുടെ എനർജീസും കൂടെ നമ്മുടെ ഓറയിൽ അബ്സോർബ് ചെയ്തെടുക്കും. നൗ എങ്ങനെയാണ് നമ്മൾ ഈ എനർജീസിനെ ക്ലിയർ ചെയ്യേണ്ടത്? നമ്മുടെ ഈ എനർജീസ് ക്ലിയർ ചെയ്യാനായിട്ട് കോഡ് കട്ടിങ് എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട്, എസ്പെഷ്യലി നമ്മുടെ അച്ഛൻ, അമ്മ, സ്പൗസ്, മക്കൾ, ഇവരൊക്കെ എൻഡ് ഓഫ് the day ആകുമ്പോൾ, ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലാകുമ്പോൾ, എപ്പോഴൊക്കെ നിങ്ങൾക്ക് സമയം കിട്ടുന്നു. പക്ഷേ ഈ സമയം എന്ന് വെച്ചാൽ ഫ്രീക്വൻസി കൂടുതലായിരിക്കണം, അല്ലാതെ മാസത്തിൽ ഒരിക്കലൊന്നും ചെയ്താൽ it will not come out correctly. At least 3 days കൂടുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ കണ്ണടച്ചിട്ട് വീട്ടിലുള്ള ഓരോരുത്തരെയും നമ്മൾ മനസ്സിലൊന്ന് ഓർക്കുക. അവർ നമ്മുടെ മുന്നിൽ നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് എൻ്റെ എനർജി ആയിട്ടുള്ള എന്തെങ്കിലും അവരിൽ സ്റ്റക്കായിരിക്കുന്നെങ്കിൽ അതെല്ലാം ഞാൻ തിരിച്ചെടുക്കുന്നു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ സങ്കല്പിക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും അവരുടെ ദേഹത്തുനിന്ന് നമ്മുടെ ദേഹത്തോട്ട് കയറുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. Either it will be in the form of a light, ഇല്ല ഒരു പുക മാതിരിയോ, ഇല്ല ഒരു വൈബ്രേഷൻ പോകുന്നത് പോലെയോ എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് മൊത്തം കയറി കഴിയുമ്പോൾ തന്നെ നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ബോഡിയിൽ എന്തെങ്കിലും അവരുടേത് സ്റ്റക്കായിരിക്കുന്നെങ്കിൽ അവർക്ക് തിരിച്ചു കൊടുക്കുക.
ഇതും ഒരു ലൈറ്റായിട്ടോ എന്തെങ്കിലും ഒരു ഫോമായിട്ടായിരിക്കും നിങ്ങൾ കാണുക. വൺസ് ഈ എനർജി എക്സ്ചേഞ്ച് ആയി കഴിയുമ്പം we will be in our pure authentic energy. അത് കഴിഞ്ഞ് ആ വ്യക്തിയുമായിട്ട് നമ്മൾ കോഡ് കട്ടിങ് ചെയ്യും. എന്താണ് ഈ കോഡ് കട്ടിങ് എന്ന് വെച്ചാൽ പൊക്കിൾ കൂടി കണക്ഷൻ നമ്മൾ ബ്രേക്ക് ചെയ്യും. അത് നമ്മൾ ആരെങ്കിലുമായിട്ട് എന്താ പറയുക, ഓൺലി പേരൻറ്റ് ചൈൽഡിന് മാത്രമല്ല ആ ഒരു കണക്ഷൻ നമുക്ക് ഇത് ചെയ്യാൻ പോലെ. പേരൻസ് ആവുമ്പോൾ എനി നെഗറ്റീവ് കോഡ്സ് നമ്മളുമായിട്ടും ആ ആളുമായിട്ട് അറ്റാച്ച്ഡ് ഉണ്ടെങ്കിൽ നമുക്കത് മുറിച്ച് മാറ്റാൻ പറ്റും. It's all in the mind കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ subconscious mind is very powerful. So in the mind you create all this and it really works. അതായത് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് നമ്മുടെ പൊക്കിളിൻ്റെ അവിടെ വളരെ ടൈറ്റായിട്ട് പിടിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് ഈ കോഡ് അവരുടെ പൊക്കിളുമായിട്ട് അറ്റാച്ച് ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് റൈറ്റ് ഹാൻഡിൽ നമ്മളൊരു ഷാർപ്പായിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ്, ഏതൊരു ഒരു വലിയ കത്തി ഇല്ല ഒരു വലിയ സിസറും കൊണ്ട് ഇത് 3 തവണ കട്ട് ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക. കട്ട് ചെയ്യുന്നതിന് ശേഷം ഇത് റിലീസ് ചെയ്യുക. ആൻഡ് മെൻ്റലി ഇൻറ്റൻറ്റ് ചെയ്യുക, I release all negative energy cords that is connected with this person. And that will give you a mental peace as to there are no negative attachments that you're carrying with this person. ഇതേമാതിരി വീട്ടിലുള്ള ഓരോരുത്തരുമായിട്ട് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ചിലവർക്കൊരു ഡൗട്ടുണ്ട്, നമുക്ക് അവരുമായിട്ടുള്ള കണക്ഷൻ ടോട്ടലി പോവുമോ എന്നുള്ളത്. നോ, നമ്മൾ സ്പെസിഫിക്കായിട്ട് പറയുന്നുണ്ട് നെഗറ്റീവ് അറ്റാച്ച്മെൻറ്റ്സ് എന്നുള്ളത്. അതേമാതിരി പുറത്തുള്ളവരുമായിട്ട് നമ്മൾ ഈ കോഡ് കട്ടിങ് പ്രോസസ്സ് ചെയ്യുവാണ്, അതല്ല ഇനി ഒരു ബന്ധം എന്നേക്കുമായി നിർത്തുവാണെങ്കിൽ പോലും അവിടെ പോസിറ്റീവ് നെഗറ്റീവ് എന്നൊന്നുമില്ല. All connections that we have with that person നമ്മളിവിടെ കട്ട് ചെയ്യുന്നു എന്നും പറഞ്ഞ് ഇതേ കോഡ് കട്ടിങ് പ്രോസസ്സ് ചെയ്യുക. ഇനി നമുക്ക് ചില സമയത്ത് ക്രൗഡ്സിൽ പോകുമ്പോൾ, ഉത്സവപ്പറമ്പോ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് തോന്നും നമുക്ക് മുന്നോട്ട് പോകാനുള്ള കുറച്ചൊരു ക്ലാരിറ്റി കുറവ്, ഇല്ലേ നമുക്ക് ചില ഇറിറ്റേഷൻസ്, ഇതൊക്കെ ഫീൽ ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ 7 ചക്രാസ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട് ഒരു എപ്പിസോഡ് ചക്രാസിനെ പറ്റി. 7 ചക്രാസിൽ നിന്നും നമുക്ക് ഇതേമാതിരി പിടിച്ചേച്ച് ഈ കോഡ് കട്ടിങ് ചെയ്യാം. ഓൾ വെറുതെ പോലും ഇതേമാതിരി 3 തവണ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കോഡ്സ് ഇല്ലേ എനി എനർജീസ് വിത്ത് എനിത്തിങ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നു എന്നാണ് അതിൻ്റെ മീനിങ് വരിക. പിന്നെ മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ പോലെ സോൾട്ട് വാട്ടർ ബാത്ത്, അതും വളരെ നല്ലതാണ് നമ്മുടെ ഓറ ഓർ എനർജീസ് ക്ലിയർ ചെയ്യാനായിട്ട്. Your energy is like currency. Spend it well and invest it carefully. മനസ്സിലായല്ലോ? എനർജീസ് വളരെ വാല്യുബിളാണ്, നമ്മുടെ ഒത്തൻറ്റിക് ഓൺ എനർജി. അതുകൊണ്ട് അത് എവിടൊക്കെ ചിലവാക്കണം, ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കണം, ആരൊക്കെ നമ്മുടെ എനർജിയിൽ കയറാതിരിക്കണം, ഇതിനെയൊക്കെ പറ്റി നമ്മൾ കോൺഷ്യസ് ആവുക. നമ്മുടെ എനർജിയും ഓറയും എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആക്കി വെക്കുക. So until I see you next time, live responsibly, live mindfully. Thank you.